ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പഴയ ഒരാളെയാണ്. അതായത് ഡിസ്ക്മാൻ എന്ന് പറയും. അത് സോണിക്ക് ഡിസ്ക്മാൻ എന്ന് പറയാൻ പറ്റുള്ളൂ. വാക്കുമാൻ ഡിസ്ക്മാനൊക്കെ സോണിയുടെ പേറ്റൻ്റാണ്. എന്നാലും സോണിയെ പോലെ തന്നെ ഒരേ കുടുംബത്തിൽപ്പെട്ടതായതുകൊണ്ട് പാനാസോണിക്കുകാരെ ഞാൻ ഡിസ്ക്മാൻ എന്ന് വിളിക്കുന്നു. തായിയായ കുടുംബമാണല്ലോ പാനാസോണിക്, ഇവരെല്ലാം ഒരു കുടുംബക്കാരാണല്ലോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീട്ടുകാരൊക്കെ ഉപയോഗിക്കാം. അപ്പം ഡിസ്ക്മാൻ ഒരാൾ കൊണ്ടുവന്നിരിക്കുകയാണ് എന്നെ പ്രതീക്ഷിച്ച്. കട്ടപ്പന നിന്നാണ് വന്നത്. Nandana Silks and Sarees, Murickassery. ആ മുരിക്കാശ്ശേരിയിലുള്ളൊരു കടയുടെ കൂട്ടിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മുരിക്കാശ്ശേരി എവിടെയാന്ന് നീ പറ.
മുരിക്കാശ്ശേരി ഇടുക്കി ഡിസ്ട്രിക്റ്റാണ്.
എവിടെയാ സ്ഥലം? ആ.
നല്ല സ്ഥലമാണ്. മുരിക്കാശ്ശേരിയിലൊരു ഫേമസ് കോളേജൊക്കെ ഉണ്ട്.
അതായത് കോളേജ് നീ പഠിച്ചതാണോ?
പേരൊന്നും എനിക്കറിയത്തില്ല.
അപ്പോൾ അതിനകത്ത് നമുക്കൊന്ന് ഈ സാധനം എടുക്കാം. ഇതാണ് നമ്മുടെ ഐറ്റം. പുള്ളി വളരെ സൂക്ഷിച്ച് എന്നെ പ്രതീക്ഷിച്ച് പാവം കൊണ്ടുവന്നതാണ് മുരിക്കാശ്ശേരിയിൽ നിന്ന്. അപ്പോൾ നമുക്കിത് SLV P33 portable video CD player, playback control, made in Japan, wireless remote, video CD, slide jog. ഇതാണ് സ്ലൈഡ് ചെയ്യുന്ന ഇങ്ങനെ ജോഗ് ജോഗ്, അതൊക്കെ സോണി ചെയ്യുന്ന പരിപാടിയൊക്കെ. അപ്പം വീഡിയോ CD ഒന്നു അന്ന് disc, compact disc, audio CD. Operate off, stop, stop button, select, return, അങ്ങനെ കുറേ ബട്ടൺസൊക്കെ ഉണ്ട്. ഇതാണ് അതിൻ്റെ ബാക്ക്. അതായത് വീഡിയോ CD ആദ്യം ഇറങ്ങിയപ്പോൾ ഉള്ള ഒരു സാധനമാണ്. VP33, model number SLVP33. രണ്ട് സാധാരണ ഇതുണ്ടോ, രണ്ട് സാധാരണ സെല്ലിട്ട്, പക്ഷേ സെല്ല് ഇതിനകത്ത് കിടന്ന് പൊട്ടിയിട്ടാന്ന് തോന്നുന്നു, മൊത്തം ക്ലാവ് പോലെ വന്നിട്ടുണ്ട്. രണ്ട് വലിയ സെല്ല് ഇടാം. പിന്നെ ഇതിന് Mitsushita Electronics Industrial Company Limited, Osaka, Japan. Osaka, Japan. Sony Osaka ജപ്പാനാണ്. Replacement with fresh batteries of the same kind console purple. ഇതിൻ്റെ വർഷമൊന്നും എഴുതിയിട്ടില്ല. ഒത്തിരി വർഷം പഴയ മോഡലാണ്. 3 വോൾട്ടിന് 2 ബാറ്ററി, DC-ന്നാണ് 4.5 വോൾട്ട് കൊടുക്കണം. പിന്നെ ക്ലാസ് 1 ലേസർ പ്രൊഡക്റ്റാണ്. നമുക്ക് വേറെ കുഴപ്പമൊന്നും വരുന്ന ലേസർ പ്രൊഡക്റ്റ് അല്ല. അപ്പോൾ നമുക്കിവനെ ഒന്ന് അഴിക്കണം. ഇതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ എവിടെയാണെന്ന് ആദ്യം നോക്കണം. ലോക്കാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇനി ഇതിനകത്താണോ സ്ക്രൂ എന്ന് നോക്കണം.
സോൺചാൻ ഇന്ന് വരെ ഇത് നന്നാക്കിയിട്ടില്ലല്ലോ അല്ലേ?
അല്ല, ഈ പാനാസോണിക് ഞാൻ ചെയ്തിട്ടില്ല. സോണി ഞാൻ ഇഷ്ടം പോലെ നന്നാക്കിയിട്ടുണ്ട്.
പാനാസോണിക് ആദ്യമായിട്ട്.
ആ, പാനാസോണിക് ആദ്യമായിട്ട് ഞാൻ അഴിക്കുന്നത്. സോണിയുടെ ഡിസ്ക്മാൻ എണ്ണാൻ പറ്റാത്ത പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന് 4 സ്ക്രൂ ഒക്കെ അടിയിലുണ്ട്. ഇവർ സ്ക്രൂ ഇല്ലാതെ പുള്ളി ലോക്ക് ചെയ്ത് വിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു ഒരു പടിയും കൂടെ. ഇനി ഇതിൻ്റെ അകത്ത് സ്ക്രൂ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഈ ജപ്പാൻകാർക്കൊരു സ്വഭാവമുണ്ട്, കാണിയല്ലാത്തടത്തൊക്കെ കൊണ്ട് സ്ക്രൂ വെക്കുന്നവന്മാരാണ് ജപ്പാൻകാർ. ഇവിടെയും സ്ക്രൂ ഒന്നും ഇല്ലായിരുന്നല്ലോ, ഇത് ഒട്ടിച്ച് നമ്മൾ ഒട്ടിച്ച്. അപ്പോൾ ഇത് ലോക്ക് സിസ്റ്റം ആണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്. ഇനി ഈ റബ്ബറിൻ്റെ അടി സ്ക്രൂ ഉണ്ടോ എന്ന് നോക്കട്ടെ. അങ്ങനെയും കൊണ്ട് ഇവർ വെക്കും കേട്ടോ, അതും നമ്മൾ പഠിക്കണേ. അല്ല, അതിൻ്റെ അടി സ്ക്രൂ ഇല്ല. ഇവിടെ ഒരു റബ്ബറുണ്ട്. സാധാരണ ഈ റബ്ബറിൻ്റെ അടി 4 സ്ക്രൂ ഒളിപ്പിച്ച് വെക്കുന്ന കുറേ പ്രോഡക്റ്റുകളുണ്ട്. ഇതില്ല. ഞാൻ ഇത്രയും നാളിനിടെ പാനാസോണിക്കിൻ്റെ ഡിസ്ക്മാൻ ഒരു ഫേമസ് ഒന്നുമല്ല, അധികമൊന്നും ഇറങ്ങിയിട്ടുള്ളതൊന്നുമല്ല. സോണി ഇറക്കുന്ന കണ്ടപ്പോൾ ഒന്ന് ഇറക്കി എന്നുള്ളതേ ഉള്ളൂ. അപ്പം അത് നമുക്ക് തുറക്കാം. ഒരു സ്ക്രൂ ഡ്രൈവർ ചെന്ന് ആ സ്ക്രൂ കിട്ടി, കിട്ടി ബാ, സ്ക്രൂ കിട്ടി ബാ. ഇതുണ്ടോ, ഇവിടെയാണ് സ്ക്രൂ. 1 2 3 4 സ്ക്രൂ, 4 സ്ക്രൂ എടുക്കുക. സ്ക്രൂ കിട്ടി. സോണി പുറത്തുനിന്നാണ് ഇവരകത്തുനിന്നാണ് ഇട്ടിരിക്കുന്നത്. അന്നത്തെ കാലത്ത് ഈ ഫുൾ ലോക്ക് ചെയ്യാനുള്ള ബുദ്ധിയൊന്നും ആയിട്ടില്ല, ജപ്പാൻകാർക്ക് പോലും ആയിട്ടില്ല. ഇപ്പോൾ ഫുള്ള് ലോക്ക് ചെയ്ത് ചൈനക്കാർക്ക് ആ ബുദ്ധി ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നത്. ലോക്കിംഗ് സിസ്റ്റംകാരാണ് ചൈനക്കാർ. ഇവർ സ്ക്രൂ തന്നെയാണ്, കേടായ നമുക്ക് നന്നാക്കണം എന്നുള്ള ഒരു മൈൻഡ് തന്നെയാണ് ജപ്പാൻകാർക്കുള്ളത്. അവർ 4 കുഞ്ഞ് സ്ക്രൂ ഇട്ടിട്ടുണ്ട്. തുറക്കാനുള്ള ഇടയുണ്ട്. ഈ ഡോർ ഇത്രയും തുറന്നിരിക്കുന്നതുകൊണ്ട് അവിടെ സ്ക്രൂ ഇല്ലേ? അവിടെ സ്ക്രൂവിൻ്റെ ആ ഉണ്ട് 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 ഉണ്ട്. അതിൻ്റെ ആ നേരെ കുത്താനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഉണ്ടാകുന്ന പ്രശ്നമാണ്. എന്നാലും കുഴപ്പമില്ല, സ്ക്രൂ ചെയ്യാൻ പറ്റും. ഓക്കെ, 4 സ്ക്രൂ. ഇതിനെ രഹസ്യമായി ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കൂ. ഇത് നമ്മൾ തുറക്കുവാണ്. അതിഞ്ഞുകൊണ്ട് ഞാൻ പാത്രത്തിൽ ഇട്ട് തരാം. ശരി, ആ അല്ലെങ്കിൽ ഇത് മിസ്സാവും. ഇതൊക്കെ മാറ്റി വെച്ചു. ഇത് മിസ്സായത് കൂട്ട് സ്ക്രൂ ഉണ്ടാക്കണേൽ അത് കൂടുതൽ പാടായിരിക്കും. ആ ഏതാണ്ട് അഴിച്ചു.
കണ്ണിൽ കയറിയാലാത്ത പോലെ കുഞ്ഞു സ്ക്രൂ ആണ്. ക്യാമറ വലിയ മുഴുപ്പായിട്ടൊക്കെ തോന്നുന്നേ ഉള്ളൂ. പൊടി സ്ക്രൂ ആണ്, പൊടി സ്ക്രൂ.
ഞാൻ ലെൻസിങ് ഒന്ന് വിശദമായിട്ടൊന്ന് നോക്കട്ടെ. ഇതിവരൊരു ലൈറ്റൊന്നും വെച്ചിട്ടില്ല, നമുക്കൊരു LED ഒന്നുമില്ല, ഡിസ്പ്ലേ മാത്രമുള്ളൂ. അത് ബാറ്ററി തീർന്നു പോകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. എന്നാലും സി ക്യൂബ് അന്ന് വീഡിയോ CD ആക്കിയിരിക്കുന്ന ആ ബോർഡ് സി ക്യൂബ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഓഡിയോ CD-യെ വീഡിയോ CD ആക്കാനുള്ള ബോർഡ് ഇറക്കിയത്. ഈ ബോർഡ് നേരത്തെ നമുക്ക് മേടിക്കാൻ കിട്ടുമായിരുന്നു. ഈ ബോർഡ് സകല ഓഡിയോ CD പ്ലെയറിൻ്റെ അകത്തും വീഡിയോ CD ആക്കാൻ ഞാൻ ഇഷ്ടം പോലെ ഈ സി ക്യൂബിൻ്റെ ബോർഡ് മദ്രാസിന് പോകണം, എവിടെയും കിട്ടിയാലായിരുന്നു. മദ്രാസിലെ ബോംബെയിലൊക്കെ ഈ ബോർഡ് അവൈലബിൾ ആയിരുന്നു. അന്ന് ഞാൻ വരുത്തുമായിരുന്നു. ഏത് ഓഡിയോ CD, വലിയ സോണിയുടെ സിസ്റ്റം ഇല്ല, പഴയ ഓഡിയോ CD, ആ സാധനത്തിനെ വീഡിയോ CD ആക്കുന്ന ഇതിപ്പോൾ കമ്പനി ഇത് ഇറക്കി വീഡിയോ CD ആയിട്ട് ഇറക്കിയത് അവരുടെ ബോർഡ് വെച്ചാണ്. അപ്പോൾ അതല്ലാതെ സി ക്യൂബ് എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്നാണ്. അപ്പം പാനാസോണിക് വരെ ബോർഡ് മേടിച്ച് വെച്ചതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം ഞാൻ വെച്ചിരുന്ന അതേ ബോർഡ് തന്നെയാണ് പാനാസോണിക് പോലെയുള്ള ജപ്പാൻ കമ്പനിയും വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് നല്ലൊരു കാണിച്ച് സി ക്യൂബിൻ്റെ പണ്ടത്തെ മെക്കാനിക്കുകൾക്കെല്ലാം അറിയാം, സി ക്യൂബ് ഭയങ്കര ഫേമസ് ആണ്. ഇവരാണ് ഓഡിയോ CD video CD ആക്കുന്നത്. കാരണം ഇത് വീഡിയോ ഔട്ട് മാത്രമേ ഉള്ളൂ. ഓഡിയോ ബാക്കി ലേ ഔട്ട് എല്ലാം ശരിയായിട്ടും പാനാസോണിക് ഉണ്ടാക്കിയിട്ട് പാനാസോണിക്കിൻ്റെ ഓഡിയോ CD പ്ലെയറിൽ വീഡിയോ CD-യുടെ അതായത് ഇൻപുട്ട് കൊടുക്കാനുള്ള ഒരു സിഗ്നലുണ്ട്. ആ സിഗ്നൽ എടുത്ത് ഈ വീഡിയോ CD ബോർഡിലോട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇത് വീഡിയോ CD read ചെയ്യും. അങ്ങനെയുള്ള ഒരു സംവിധാനമാണ്. നമ്മൾ പഴയ ഓഡിയോ CD ഡിസ്കയിൽ നിങ്ങൾ ഇട്ട് നോക്കിയേ, അതിൽ വീഡിയോ CD play ആവും. പക്ഷേ ഓഡിയോയും വരികയില്ല, വീഡിയോയും വരത്തില്ല. ഇത് ഡിജിറ്റലായിട്ടുള്ള ഒരു സാധനം ഇതിലോട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഓഡിയോയും വീഡിയോയും വരും. അതാണ് സി ക്യൂബിൻ്റെ ബോർഡിൻ്റെ പ്രത്യേകത. ഇനിയിപ്പോൾ ഇത് ഓൺ ആവുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടെ ഡിസ്പ്ലേയിൽ കൊടുത്താലേ ഓൺ ആവുള്ളൂ. ആദ്യം നമുക്ക് ഇതിൻ്റെ അഡാപ്റ്റർ എടുക്കാം. അഡാപ്റ്റർ എടുത്തിട്ട് എൻ്റെ നോബ് എന്ത് ചെയ്യാം, ആ പാത്രത്തിൽ ഈ നോബ് കൂടെ കൊണ്ടുവന്നിട്ട് എൻ്റെ നോബ് രണ്ട് നോബുണ്ട്, ഒന്ന് രണ്ട് രണ്ട് നോബെടുത്തു. ഓ, ഇതിൻ്റെ ഈ സ്ട്രിപ്പിൻ്റെ കണക്ഷൻ പോയി. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം വന്നത്. ഇത് കണ്ടോ, സ്ട്രിപ്പ് എന്നുള്ള ലൈൻ ഇത് കണ്ടോ, മൂന്നാലെണ്ണം കംപ്ലൈൻ്റ് ആയി. മൂന്നല്ല, നാലെണ്ണം അല്ല, അത് കൂടുതൽ. ഇത് കണ്ടോ, പഴക്കം കൊണ്ട് ആ ലൈൻ പോയി. 1 2 3 4 5 ലൈൻ. ഇത് കണ്ടോ, 5 ലൈൻ അവിടെ കണക്ഷൻ കിട്ടിയല്ല. ഇതൊരു പ്രത്യേക സ്ട്രിപ്പുമാണ്, നമുക്കൊന്നും ചെയ്യാനും പറ്റിയല്ല. ചിലപ്പോൾ ഇത് ബോർഡിനൊന്നും ഒരു കുഴപ്പം കാണിയല്ല, ഈ ഒരു സ്ട്രിപ്പ് കാരണമാണ് ഈ കുഴപ്പം വന്നിരിക്കുന്നത്. ഈ സ്ട്രിപ്പിൽ ഇത് കണ്ടോ, ഇത്രയും ഭാഗത്ത് ഈ ലൈൻ ഇല്ല, കാണാമല്ലോ. ഇത് കണ്ടോ, ഇവിടെ വെളുത്തു പോയി. ഈ വര കാണുന്ന വരയ്ക്കകത്തൂടെയാണ് നമുക്ക് കണക്ഷൻ പോകുന്നത്. അതിൽ 5-6 കണക്ഷൻ അവിടെ ഇല്ല. അപ്പോൾ ഇത് റെഡിയാക്കുന്ന ആ കാണിക്കാം.
ഒന്നും കൂടി ഒന്ന് തിരിച്ച് കാണിക്കാവോ?
ഇത് കണ്ടോ, ഇത് ഇവിടെ ഇവിടെ ഇത് കണ്ടോ, ഇവിടെ ഇവിടെ ഇത്രയും ഭാഗത്ത് എൻ്റെ വിരല വെക്കാം ഞാൻ അന്നേരം കണ്ടോണം. വരയുള്ളത് കഴിഞ്ഞിട്ട് സൂം ചെയ്യും. വരയുള്ളത് കഴിഞ്ഞിട്ട് ഇത് കണ്ട് ഇത്രയും ഭാഗത്ത് 1, 2, 3 അത്രയും ഭാഗം വെളുത്തിരിക്കും. അവിടുത്തെ ലൈൻ പോയി. ഇത് കണ്ട്, ഇത് മൊത്തം ലൈൻസാണ്. ഈ ബോർഡിലെ ഫ്രണ്ടിലത്തെ ബോർഡായിട്ടുള്ള ലൈൻസാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ കണ്ടോ പോയിരിക്കുന്നത്.
എന്തോ തിന്നതാ.
ആ, എന്തോ തിന്നതോ പൊടിഞ്ഞു പോയതോ എന്തോ. അതാണ് ഈ സെറ്റിന് പറ്റിയിരിക്കുന്ന പ്രശ്നം. അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും ഓണാകത്തില്ല. അപ്പം സാർ, ഇത് കൂട്ടൊരെണ്ണം വേറെ കിട്ടുവാണെങ്കിൽ ഇത് നല്ല പുത്തൻ പോലെ ഇരിക്കുന്ന, മിക്കവാറും ഇത് ഓണാകുന്നും കാണും. പക്ഷേ നമുക്ക് ഓണാണെങ്കിൽ അവിടുത്തെ ഫ്രണ്ടിലത്തെ കൺട്രോൾസ് ഫ്രണ്ടിലായിപ്പോയി. അതാ സ്ട്രിപ്പ് വഴി വെച്ചതാണ് കമ്പനിക്ക് പറ്റിയ കുഴപ്പം. അതൊരു വേറെ സാധാരണ സ്ട്രിപ്പും അല്ല, അതാണ് അതിൻ്റെ അകത്തെ കാര്യം. അവിടെയാണ് അതിൻ്റെ പ്രശ്നം ഇരിക്കുന്നത്. ഒരു ഡിസ്ക് ഇങ്ങെടുത്ത് ചുമ്മാ നമുക്ക് നോക്കാം. വോൾട്ടേജ് ഇവിടെ റെഗുലേറ്റർ കിടപ്പുണ്ട്.
വോൾട്ടേജ് നോക്കുവാണോ?
റെഗുലേറ്റർ 3 വോൾട്ടിൻ്റെ റെഗുലേറ്ററാണ്. ഉണ്ടോ? 2.954, 3 വോൾട്ട് അവിടെ വരുന്നുണ്ട്. ഇവിടെ ഈ ഇതിനകത്ത് വരുന്ന വോൾട്ടേജ് 3 വോൾട്ടായിട്ട്, അതായത് രണ്ട് ബാറ്ററിയിലാണല്ലോ ഇത് വർക്ക് ചെയ്യുന്നത്. 3 വോൾട്ടായിട്ട് റെഗുലേറ്റർ വെച്ച് കുറയ്ക്കുക. ഒരു കുഞ്ഞ് കമ്പി കഷ്ണം ഞാൻ ഒരു ചെറിയ കുത്താനിനകത്ത് ഒരു ലെഡ് തന്നാലും മതി. ലെഡിൻ്റെ ഒരു കഷ്ണം ഒടിച്ച് ഞാൻ തന്നായിരുന്നു. അത് മതി, ആ ലെഡ് മതി. ഇപ്പോൾ ഇതിനകത്ത് പോസിറ്റീവുണ്ട്. പോസിറ്റീവ് ഞാനിപ്പോൾ കൊടുക്കുകയാണ്. കണ്ടോ, 4.5 വോൾട്ടുണ്ട്. 3 വോൾട്ടിന് ഒരു 1.5 വോൾട്ട് കൂടുതൽ ഇട്ടിട്ടുണ്ട്. അല്ല, 6 വോൾട്ട് വരെ കപ്പാസിറ്റർ ഉള്ളതുകൊണ്ട് വരുന്ന 6 വോൾട്ട് അടുത്ത് വരുന്നുണ്ട്. 4.5 എന്ന് അവിടെ കാണിക്കുന്നത്, കപ്പാസിറ്റർ ഉള്ളതുകൊണ്ട് കൂടുതൽ കാണിക്കുന്ന 6 വോൾട്ട് കപ്പാസിറ്റർ ഉള്ളതുകൊണ്ട് കാണിക്കുന്നത്. അപ്പോൾ ആ ഇത് വന്നാലും ഇത് 3 വോൾട്ടിലായി സാധനം വർക്ക് ചെയ്യുന്നത്. റെഗുലേറ്റർ ഇട്ടിട്ട് 3 വോൾട്ടായിട്ട് ഇവർ കുറയ്ക്കുകയാണ്. എന്നാൽ നമുക്ക് ആ 3 വോൾട്ട് കാണാം. കണ്ടോ, 2.4. ഒന്ന് കട്ട് ചെയ്തേ. ഇപ്പോൾ ഒന്നും കാണുന്നില്ല. പിന്നെ ഇവിടെ ഒരു സംഭവമുണ്ട്. ബാറ്ററി ഇടാനുള്ള സ്വിച്ചാന്ന് തോന്നുന്നു. ഇത് ഇങ്ങനെ ഞെങ്ങിയെങ്കിൽ മാത്രമേ ഇവിടെ കണക്ഷൻ കിട്ടത്തുള്ളൂ എന്ന് തോന്നുന്നു. അത് ബാറ്ററിയുടെ കേസ്, അത് പോട്ടെ, കുഴപ്പമില്ല. ഇത് അത് ഓണാകാതെ വരികയില്ല. അത് ഓണാകണമെങ്കിൽ സ്ട്രിപ്പ് വേണം. സ്ട്രിപ്പ് കണ്ടോ, ഇതിനകത്തോട്ട് വരുമ്പോഴത്തേക്കും ഇത് കണ്ടോ, പരന്നൊത്തിരി വേറൊരു സ്പ്രെഡ് ചെയ്ത് ഇതിലോട്ട് അകത്തിയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ചെറുതായിട്ട് കയറിയിട്ട് അങ്ങോട്ട് വലുതായിട്ട് കയറുക. ഇത് കൂട്ട് തന്നെ സ്ട്രിപ്പ് കിട്ടാൻ ഇച്ചിരി പാടാണ്. അല്ല വല്ല ഒന്നാമതിപ്പോൾ പാനാസോണിക് കമ്പനി ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളത് വേറൊരു പാനാസോണിക്കാണ്. ഈ ഒറിജിനൽ പാനാസോണിക് ഇവിടെ ഇല്ല. ഇപ്പം ഞാൻ ഒന്നുകൂടെ അത് കുത്തി നോക്കാം. ഇല്ല, നാലഞ്ച് ലൈനില്ലാതെ ഒന്നും അത് എന്നാണൊരു ഓണാകത്തില്ല. നാലഞ്ച് ലൈനെങ്കിലും. ഇപ്പോൾ സമയമില്ലാത്ത സമയത്താണേലും അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം കണ്ടിട്ടാണ് ഞാനിത് നോക്കിയത് കേട്ടോ. ഞാൻ നിസ്സഹായനാണ്. ഉറുമ്പ് തിന്നുപോയി സ്ട്രിപ്പ്, ഉറുമ്പ് തിന്നാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ്. അല്ല ഇവിടെ ഇപ്പം ഞെക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുത്തി കഴിയുമ്പോൾ ഡിസ്പ്ലേ തെളിയണ്ട, ആ ഡിസ്പ്ലേയിലോട്ടുള്ള ലൈനാണ് പോയിരിക്കുന്നത്. എന്നാലേ നമുക്കിത് ഓൺ ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. ഓണാകുകയില്ല അപ്പോൾ അത് ലൈൻ പോയിരിക്കുന്നതിൻ്റെ പേര്. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ഇതിപ്പം ഇത് അപ്പോൾ നമ്മൾ തക്കാലം ഈ ഉദ്യമം നമ്മളിവിടെ നിർത്തുവാണ്. അതിന് പറ്റിയ ഒരു സ്ട്രിപ്പ് കിട്ടാതെ നമുക്കിത് ശരിയാക്കാൻ പറ്റിയാലോ, ഒരു കാരണവശാലും ശരിയാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ സ്വിച്ചുകളിലേക്ക് പോവുകയാണ്. സ്വിച്ചുകളെല്ലാം ഇടണം. സ്വിച്ചുകളിലേക്ക് അതിൻ്റെ നോബ്.
അല്ല, ആരുടെയും കയ്യിൽ പാനാസോണിക്കിൻ്റെ വാക്ക്മാൻ്റെ സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ തന്ന് സഹായിക്കുവാണെങ്കിൽ,
അതെ അതെ, ഇത് കൂട്ട് വാക്കുവാൻ ആരുടെയെങ്കിലും കയ്യിൽ വേറെ പോയതിരിപ്പുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കയ്യിലുണ്ടെങ്കിൽ,
പഴയതിരിപ്പുണ്ടെങ്കിൽ, കമ്പനിയൊക്കെ ഇത് നിർത്തിപ്പോയതുകൊണ്ട് ഇതിൻ്റെ പാർട്സ് ഇല്ല.
ഉണ്ട്. ഇനിയിപ്പോൾ സ്ട്രിപ്പ് അതൊരു വെറൈറ്റി സ്ട്രിപ്പാണ്. അതിൻ്റെ ഫ്രണ്ട് പാനലിലേക്ക് നമുക്കത് ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമേ. അപ്പം ഇതിൻ്റെ ആൾ വളരെ ആഗ്രഹമുള്ളൊരു മനുഷ്യനാണ്. നിങ്ങൾക്കത് കൊടുക്കാൻ പറ്റുമെങ്കിൽ, തരാൻ പറ്റുമെങ്കിൽ അയച്ചു തന്നാൽ വലിയ ഉപകാരമാണ്. നമ്മളങ്ങനെയൊക്കെ ആണല്ലോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്വിച്ചുകളെല്ലാം ഞാൻ ഇടുകയാണ്. ഇപ്പോൾ രണ്ട് നോബാണ് അതൊക്കെ. അത് കഴിക്കുമ്പോൾ ഈ നോബെല്ലാം പോകുന്നതാണേ. പിന്നെ ഒരു നോബ് കൂടെ ഉണ്ട്. അത് എവിടുത്തെയാന്ന് നോക്കട്ടെ. ഇവിടെ രണ്ട് നോബ്, ഇവിടെ ഒരു വോളിയം കൺട്രോളർ, അത് സെൻസറ്.
സ്വിച്ച് എവിടെ? സ്വിച്ച് എവിടെ? സ്വിച്ച് എവിടെ ഇടും? ഇവിടെ രണ്ട് സ്വിച്ച് വന്നല്ലോ. ആ, ഒന്ന് പുറകിൽ NTSC പാലിൻ്റെ സ്വിച്ചാണ്. NTSC പാൽ എന്ന് പറയുന്നത് നമുക്കറിയാലോ. NTSC പാൽ എന്ന് പറഞ്ഞാൽ ഒരു സ്വിച്ച് താഴെ പോയി കേട്ടോ, എനിക്ക് പൊങ്ങിയപ്പോഴേ. NTSC പാൽ എന്ന് പറഞ്ഞാൽ അറിയാലോ, അതായത് നമ്മുടെ ഇന്ത്യൻ സിസ്റ്റം എന്ന് പറയുന്നത് പാൽ സിസ്റ്റമാണ്. പാൽ, പശുമ്പാലല്ല, PAL പാൽ. കണ്ടോ, താഴെ പോയി എടുത്തു തരാം. അപ്പോൾ അതിൻ്റെ മൂന്ന് നോബും നമ്മളിട്ടു. ഇവിടെ ഒരു നോബുണ്ട്, ഇവിടെ ഒരു നോബുണ്ട്, ഇവിടെ ഒരു നോബുണ്ട്. ഈ സി ക്യൂവിനെയും എന്നാ സി ക്യൂവിനെ MXൻ്റെയും IC കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നു. കാരണം വെച്ചാൽ ഈ സി ക്യൂബിനെ കൊണ്ട് ഞാൻ കുറേ നാൾ ജോലി എടുത്തതാണ്. ഈ MXും സി ക്യൂബിൻ്റെ ഈ ബോർഡ് എത്ര സൈസ്, പിന്നെ പിന്നെ അപ്ഗ്രേഡ് ചെയ്ത് ക്ലാരിറ്റി കൂടിയതും അങ്ങനെ പലത് സി ക്യൂബ് ഇറക്കി. ഒരു കാലം അവരുടെ ആയിരുന്നു ആ VC video CDയുടെ കാലം. ഓ, സമ്മതിക്കണം. ഇനി എൻ്റെ ഫ്രണ്ടിലത്തെ ഒരു സാധനമുണ്ടേ, സെൻസറിൻ്റെ ലൈറ്റ് കടന്നു പോകുന്ന സാധനമാണ് ഇത്. ഇത് സെൻസർ എന്ന് തന്നെ അവർ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിന് മുമ്പ് ഇത് തുറന്ന് വെച്ച് വേണം ഇടാൻ. അത് തുറക്കുമ്പോൾ ഓരോന്നോരോന്ന് പീസായിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് ഊരി പോകുന്നതാണ്. ഓക്കെ, അതിട്ടു. ഇനി നമ്മൾ കവറിട്ടു. അത്യാവശ്യം ലോക്കുകളൊക്കെ വീണു. സ്വിച്ചുകൾ നമ്മൾ നോക്കണം. സ്വിച്ചുകൾ മൂന്ന് നാലും മൂന്ന് സ്വിച്ച് അത് കറക്റ്റ് വീഴണം. അതാണ് അതവർ ഈ സൈഡ് ഓക്കെ, ഈ സൈഡും ഓക്കെ, ആ സൈഡൊന്ന് കറക്റ്റ് ഉണ്ട്. ഒരു അത് തൊട്ടാൽ അന്നേരം ആ നോബ് താഴെ വരും. അങ്ങനെയാണ് അവരത് വെച്ചിരിക്കുന്നത്. ആണ്ടെ വീണ്ടും പോയി എടുക്കാം.
ഇത് പോകുന്നൊന്നുമല്ല കേട്ടോ, അറിഞ്ഞുകൊണ്ട് താഴോട്ട് ഇടുന്ന, എന്നെ കൊണ്ട് എടുപ്പിക്കാനുള്ള പണിയാണ്.
കുനിഞ്ഞാലെങ്കിലും സ്ക്രൂ ഇടുകയാണ്. ഒരു സ്ക്രൂ, രണ്ട് സ്ക്രൂ, മൂന്ന് സ്ക്രൂ. ഇനി നാലാമത്തെ സ്ക്രൂ.
തീർന്നു. ഇല്ല.
നാല് സ്ക്രൂ. പിന്നെ നാല് സ്ക്രൂ. പിന്നെ ഇതിൻ്റെ ഇതുണ്ട്, ഇതൊരു കോഡ് വയർ. ഇപ്പോൾ ഇത് സർവ്വസാധാരണമാണ്. ഡിഷ് TVക്കൊക്കെ ഇത് കൂട്ടുകൊണ്ട് റെഡ്, വൈറ്റ്, മഞ്ഞ, മഞ്ഞ വീഡിയോ, ഇത് രണ്ടും ഓഡിയോ സ്റ്റീരിയോ. ഇത് കണ്ടോ, അതിൻ്റെ പിന്ന് കണ്ടോ? ഇതാണ്, ഇവിടെയാണ് ഇത് കുത്തേണ്ടത്. വീഡിയോ ഔട്ട് എടുക്കേണ്ടടുത്ത് ഇവിടെ ഇത് കുത്തിക്കഴിഞ്ഞാൽ വീഡിയോ ഔട്ട്, സോറി, ഇത് വീഡിയോ ഔട്ടും ഓഡിയോ ഔട്ടും എല്ലാം കൂടെ കൂടി ഈ ഒറ്റ സാധനത്തെ കിട്ടും.
ഇനി ഓഡിയോ ഇതൊന്നും എടുക്കണ്ട, ഓഡിയോ മാത്രം എടുക്കണമെങ്കിൽ ഓഡിയോ മാത്രം ഇവിടെ ഉണ്ട്, ഓഡിയോ ഔട്ട് അത് തൊട്ടടുത്തുണ്ട്. അപ്പോൾ സിംഗിളായിട്ടുള്ള ഇത് കൂട്ടൊരു സാധനം കുത്തിയാൽ നമുക്ക് ഓഡിയോ ഔട്ട് ഹെഡ്ഫോണൊക്കെ കുത്തിയാൽ ഇവിടെ ഓഡിയോ ഔട്ട് കേൾക്കുകയും ചെയ്യാം. വീഡിയോയും കൂടെ വേണമെങ്കിൽ ഇവിടുന്ന് എടുത്താൽ മതി. അങ്ങനെ രണ്ട് ഔട്ട്പുട്ടുണ്ട്. നമുക്ക് വാക്ക്മാനായിട്ട് കൊണ്ട് നടക്കണമെങ്കിൽ, പാർട്ടിയായിട്ട് കൊണ്ട് നടക്കാൻ ഇവിടെ ഓഡിയോ ഔട്ടും ഇവിടെ വീഡിയോ ഔട്ടും, പിന്നെ അതിൻ്റെ റെസ്യൂമ് തന്നെ ഹോൾഡ്, പിന്നെ ഹോൾഡ് ചെയ്താൽ പിന്നെ സ്വിച്ച് കഴിഞ്ഞാലൊന്ന് മാറിയാല പിന്നെ സോറി, ഇത് ഓഡിയോ ഔട്ട് എടുക്കാം. ഇത് ഹെഡ്ഫോൺ ഔട്ട് വേറെ ഉണ്ട് കേട്ടോ, ഹെഡ്ഫോൺ ഔട്ട് ഇവിടെ വേറെ ഉണ്ട്. ഹെഡ്ഫോൺ വെച്ച് നമുക്ക് പാട്ട് കേൾക്കാം. ഇത് നമ്മൾ അടച്ചു. ഇത് വയർലെസ് റിമോട്ട് ഉള്ളതാന്ന് പറഞ്ഞ് ഇതാണ് അതിൻ്റെ റിമോട്ട് കൺട്രോള്, ഇതാണ് അതിൻ്റെ റിമോട്ട് കൺട്രോളർ. ഈ റിമോട്ട് കൺട്രോളറിൽ ഇവർ ബാക്കിൽ രണ്ട് ബാറ്ററി ഇടുന്നുണ്ട്. ഇത് കണ്ടോ, എന്നാ എഞ്ചിനീയറിംഗ് ആണെന്ന് നോക്കി. ഒടിഞ്ഞ് മര്യാദയ്ക്ക് ഉപയോഗിക്കുന്ന ആൾക്ക് ഒരിക്കലും ഇത് ഒടിഞ്ഞു പോകില്ല, അടപ്പ് പൊട്ടിയും പോകില്ല, നല്ല രീതിയിലുണ്ട്. ഇത്രയുള്ളൂ അതിൻ്റെ പരിപാടി. അതിൻ്റെ മോണോ, സ്റ്റീരിയോ അങ്ങനെ എല്ലാം സെലക്ട് ചെയ്യാം. പിന്നെ ഇതിന് ഔട്ടുകൾ കണ്ടോ, ഇത് വീഡിയോ ഔട്ട് എന്ന് പറയും. വീഡിയോ ഔട്ട് എന്ന് പറയുമ്പോൾ അതിനകത്തൊരു വീഡിയോയും വേണം, രണ്ട് ഓഡിയോയും വേണം. അപ്പോൾ ഇതുണ്ട്, ഈ പിന്നെ ഉണ്ട്. ഇതിപ്പോൾ ഡിഷ് ടിവിക്കൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരു വീഡിയോ ഔട്ട് മഞ്ഞ, ഓഡിയോ ഔട്ട് ലെഫ്റ്റ് റൈറ്റ്, അതുണ്ട് മൂന്ന് പിന്നെ. അതിന് ഒറ്റ പിന്ന് വെച്ചാണ് കുത്തുന്നത്. ഈ ഒറ്റ പിന്ന് ഇവിടെ കുത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വീഡിയോ ഔട്ട് കിട്ടും, ഓഡിയോ ഔട്ടും കിട്ടും. പിന്നെ അതുകൂടാതെ നമുക്ക് വേറൊരു വല്ല സെറ്റിലോട്ട് വല്ലതും കൊടുക്കണമെങ്കിൽ ഓഡിയോ ഔട്ട് എന്ന് തന്നെ പറഞ്ഞൊരു സാധനമുണ്ട്. അതിന് വേറൊരു സൈസ് പിന്നുണ്ട്, സിംഗിളായിട്ടുള്ള ഈ പിന്ന്. അതെടുത്ത് ഇവിടെ കുത്തിയാൽ മതി, ഓഡിയോ ഔട്ട് കിട്ടും. ഇതെല്ലാം പോലെ നമുക്ക് ഹെഡ്ഫോൺ വെച്ചുകൊണ്ട് നടക്കണമെങ്കിൽ, പാട്ടൊക്കെ കേട്ടുകൊണ്ട് നടക്കണമെങ്കിൽ ഹെഡ്ഫോൺ ഔട്ടുണ്ട്, ഇവിടെ ഹെഡ്ഫോൺ ഔട്ടുണ്ട്. പിന്നെ ഇവിടെ വോളിയം കൺട്രോളുണ്ട്. ഈ ഓഡിയോയ്ക്ക് ഇവിടെ പ്രത്യേകമായിട്ട് വോളിയം കൺട്രോളുണ്ട്. ഇത് റിമോട്ടിൻ്റെ സെൻസറാണ്. ഇത് തുറക്കുന്ന ലോക്കാണ്. ഇത് ഓട്ടോമാറ്റിക്കലി ഒന്ന് അനക്കി കഴിഞ്ഞാൽ ഇത് തുറക്കും. ഇത് ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ടുള്ള സോണിയുടെയാണ്. ഇപ്പോൾ പാനാസോണിക്കിൻ്റെ ഉണ്ട്. ഇത് പാനാസോണിക്കിൻ്റെ സാധനമാണ്. ഇതിൻ്റെ സ്ട്രിപ്പ് പോയതാണ്, നമുക്കിത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഇതാണ് DC input, 4.5 volt DC ഇൻപുട്ടും കൊടുക്കാം. പിന്നെ നമുക്കിവിടെ ബാറ്ററി രണ്ട് വേണം. ഇതും നല്ല ഇതാണ്, പറഞ്ഞു പോകാത്ത പോലെ രണ്ട് ബാറ്ററി ഇവിടെ 3 വോൾട്ട് ബാറ്ററി ഇട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളൊരു സാധനമാണിത്. അപ്പം ഇത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുവാണ് ചെയ്തത്. അതിൻ്റെ റിമോട്ടും കാര്യങ്ങളും ഇതാണ് set. Video CD Discman, പാനാസോണിക്കിൻ്റെ video CD Discman.
ചിരിയൊന്നുമില്ല ഞങ്ങൾക്ക്, അത് നന്നാക്കാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടമുണ്ട്.
നന്നാകാൻ പറ്റാത്തതുകൊണ്ട് സങ്കടമാണ്. കാരണം നന്നാക്കാൻ നിവൃത്തിയില്ല. സ്ട്രിപ്പ് ഒരു വെറൈറ്റി സ്ട്രിപ്പായിപ്പോയി. സാധാരണ നമ്മൾ കാണുന്ന സ്ട്രിപ്പല്ല, മെക്കാനിക്കുകൾക്ക് മനസ്സിലാവും. ആരുടെയെങ്കിലും കയ്യിൽ ഇത് കൂട്ട് കേടായിട്ടിരിപ്പുണ്ടെങ്കിൽ വിളിക്കുക, ഞങ്ങൾ കസ്റ്റമറോട് പറഞ്ഞെടുക്കാം. വർക്ക് ചെയ്യുന്നത് തന്നെ വേണ്ടാതെ ഉപയോഗമില്ലാതെ ഇരിപ്പുണ്ടെങ്കിൽ അതും തരിക. അതൊക്കെയാണല്ലോ ഒരു സന്തോഷം എന്ന് പറയുന്നത്. ആഗ്രഹമുള്ളവർക്ക് കൊടുക്കുക. അപ്പോൾ പാനാസോണിക് ഡിസ്ക്മാൻ റിമോട്ട്, അതിൻ്റെ കോഡ് വയർ. തൽക്കാലം ഞങ്ങളിവിടെ നിർത്തുകയാണ്. ഇതിൻ്റെ സ്ട്രിപ്പ് ആരെങ്കിലും നമ്മുടെ നല്ല സബ്സ്ക്രൈബേഴ്സ് തന്നാൽ,
തന്നു സഹായിച്ചാൽ
നമ്മളിത് നന്നാക്കുന്നതായിരിക്കും. Okay, thank you for watching. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു നോക്കുന്നു. മഴയൊക്കെയാണ്, അധികം യാത്രയൊന്നും ആവശ്യമില്ലാതെ പോകണ്ട, പുറത്തൊക്കെ ഇറങ്ങി നടക്കരുത്. വീടിനടുത്തൊക്കെ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെട്ടാൻ മറക്കരുത്. നമ്മുടെ അയൽവക്കംകാരൻ്റെ മരമാണെങ്കിൽ അയാളോട് റിക്വസ്റ്റ് ചെയ്യുക. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് അത് വെട്ടിത്തരേണ്ട അയാളുടെ ബാധ്യതയാണ്. നമ്മുടെ വീടിൻ്റെ മണ്ട വീണ് കഴിഞ്ഞാൽ വരുന്ന നഷ്ടം മുഴുവൻ അയാളല്ല തരേണ്ടി വരും. നമ്മൾ പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ വരുന്ന നഷ്ടം ചോദിക്കാൻ നമുക്കൊരു അർഹതയില്ല. അതുകൊണ്ട് ഒരു മടിയും കൂടാതെ വളരെ സ്നേഹത്തിൽ ഏത് അയൽവക്കംകാരോടും വീടിൻ്റെ മണ്ടയിൽ മരം നിൽപ്പുണ്ടെങ്കിൽ പറയാം, ഒന്ന് വെട്ടിത്തന്ന് സഹായിക്കണമെന്ന് പറയാം. കാരണം നമ്മുടെ ജീവനാണല്ലോ വില, ഒരു മരമല്ലല്ലോ വില. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്കിവിടെ നിർത്താം. Thank you for watching. കൂട്ടിലിടുകയാണ്, മുരിക്കാശ്ശേരിക്ക് തന്നെ തിരിച്ചയക്കുകയാണ്. ഈ സ്ട്രിപ്പ് കിട്ടിയാൽ നിങ്ങൾ തന്നാൽ നമ്മൾ പുള്ളിയെ തിരിച്ചു വിളിക്കും. തിരിച്ചു വിളിച്ച് നമ്മൾ ശരിയാക്കി കൊടുക്കുന്നതായിരിക്കും. നമുക്കിതൊക്കെ ഒരു ആഗ്രഹങ്ങളാണ്, ഓരോ മനുഷ്യരുടെ ഒരു ആഗ്രഹങ്ങളും ഒരു സന്തോഷങ്ങളുമാണ് അതൊക്കെ. നമുക്കത് കാണുമ്പോൾ ഞാൻ ഇഷ്ടംപോലെ TV ഇവിടെ പണിയാനിരിപ്പുണ്ടെങ്കിലും TV എല്ലാം മാറ്റി വെച്ചിട്ട് അത്രയും ദൂരെ നിന്ന് ബൈക്ക് ഓടിച്ചാൽ മനുഷ്യൻ വന്ന് ബൈക്ക് ഓടിച്ച് വന്ന് പുള്ളിയുടെ ആ സെറ്റ് ഞാൻ നോക്കാതിരുന്നാൽ ഒക്കുമോ? അപ്പോൾ അത് എന്നെ ഇന്നലെ വിളിച്ചെല്ലാം പറഞ്ഞ് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വന്നാ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഇത് കൊടുത്തിട്ട് വരാം.
താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.